മിഴി തുറക്കുന്നതിന് ക്രിസ്തുമസിന്റെ ഗന്ധമുള്ള പുലരികളിലേക്കാണ്. വെറുതെ പാടുന്ന മൂളിപ്പാട്ടിൽ പോലും യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ എന്ന പാട്ടിന്റെ ഈണമുണ്ടാകും. കൗതുകം ഒളിപ്പിച്ച് പള്ളിമുറ്റത്തെ പടുതയ്ക്ക് പിന്നിൽ വിരിയുന്ന പുൽക്കൂടും കണ്ണു ചിമ്മുന്ന നക്ഷത്രങ്ങളുമെല്ലാം ഇനി പതിവ് കാഴ്ച. ഋതുഭേദങ്ങൾ എത്ര കടന്നുപോയാലും ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും നാട്ടിൻപുറത്തെ ആ പള്ളിമുറ്റത്തേക്ക് നമ്മെ തിരികെ വിളിക്കുന്ന ഓർമ്മകളുടെ ചെപ്പിലെന്നും പച്ച കടാതെ നിൽക്കുന്ന 25 ദിനങ്ങൾ.
ഈശോയിൽ പ്രിയമുള്ളവരെ, ക്രിസ്മസിനൊരുക്കമായി നാം 25 നോമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. നക്ഷത്രങ്ങൾ തൂക്കിയും ക്രിസ്മസ് ട്രീകൾ അലങ്കരിച്ചും പുൽക്കൂടൊരുക്കിയുമെല്ലാം നാം ക്രിസ്മസിനെ വരവേൽക്കുമ്പോൾ നക്ഷത്രത്തിന്റെ ശോഭ പോലെ മറ്റുള്ളവർക്ക് പ്രകാശമാകാൻ നമുക്ക് സാധിക്കണം. അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയൊരു പ്രകാശം കണ്ടു. മത്തായി 4:16. മിശിഹ എന്ന ചരിത്രം പിറന്നത് ഇരുട്ടിൽ ഉദിച്ച നക്ഷത്രത്തിന്റെ ശോഭയിലൂടെയാണ്. ബെത്ലഹേമിൽ ഉദിച്ചുയർന്ന ആ നക്ഷത്രത്തിന്റെ ശോഭ ലോകം മുഴുവനും കണ്ടു. ഈശോയുടെ തിരുപ്പിറവിയെപ്പറ്റി സുവിശേഷകൻ പറയുന്നത് അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയൊരു പ്രകാശം കണ്ടു എന്നാണ്. ഇതൊരു എഴുത്തുകാരന്റെ കാവ്യാത്മകമായ അതിശയോക്തിയോ ഉപമയോ അല്ല, മറിച്ച് തിരുപ്പിറവിയെപ്പറ്റി വിവരിക്കാൻ ആ ഒരു വാക്യമായിരുന്നു ഏറ്റവും അനുയോജ്യം എന്നതുകൊണ്ടാണ്. ഇത് യഥാർത്ഥമായ വിവരണമായിരുന്നു. കാരണം മിശിഹ വരുന്നത് മനുഷ്യരുടെ അന്ധകാരത്തിലേക്കാണ്, അതും സ്ഥിരവും സൗമ്യവുമായ ഒരു ജ്വാലയായി. ഇരുട്ടിൽ ദൈവം പ്രവേശിക്കുമ്പോൾ അവിടം ആർദ്രമാകുന്നു. ഇതുതന്നെയാണ് നാം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കേണ്ട വെളിച്ചവും. ഒരു മെഴുകുതിരിക്ക് രാത്രി തകർക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് അപരനിലേക്ക് നാം പകർന്നു കൊടുക്കേണ്ട സ്നേഹത്തിന്റെയും കരുതലിന്റെയും ആശ്വാസത്തിന്റെയും വെളിച്ചവും. ഈ ക്രിസ്മസ് കാലത്തും നമുക്ക് ആരുടെയെങ്കിലും വെളിച്ചമായി തീരാൻ സാധിക്കും. നിങ്ങൾ നിശബ്ദനായിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തിനോട് പറയുക, നിന്റെ ഇരുട്ട് അന്തിമമല്ല, ഞാൻ നിന്റെ പ്രകാശമാണ്. ഈ ക്രിസ്മസ് കാലത്തും നമുക്ക് ആരുടെയെങ്കിലും ഹൃദയത്തിൽ പ്രകാശമായി തീരാൻ സാധിക്കണം. എല്ലാവർക്കും വരാനിരിക്കുന്ന ക്രിസ്മസിന്റെ എല്ലാവിധ മംഗളങ്ങളും ആശംസകളും നേരുന്നു.
ജീവനേകും താതന്റെ സ്നേഹം ഓർത്തിടുമ്പോൾ അതിശയമേ. വന്നിടാം വണങ്ങിടാം കർത്തനാമേശുവേ, വാഴ്ത്തിടാം ഉയർത്തിടാം ലോകത്തിൻ വെളിച്ചമേ. ആ മഹാസന്തോഷം, ആനന്ദത്തിൻ ആഘോഷം, ആ മഹാസന്തോഷം, ഭൂവിലെങ്ങും ഉല്ലാസം. ആ മഹാ